മടവൂരിനെ വിളിച്ചു തേടുന്ന ഒരു ബെയ്ത്ത്, ഒരു പാട്ട് ഒരാൾ എഴുതി, അയാൾ ആരോ ആട്ടെ, അത് പല സ്ഥാപനത്തിലും ബന്ധപ്പെട്ടത്തിലും ഒക്കെ ഉള്ളോല് നമ്മളെ കാക്കണം നമ്മളെ ശൈഖോരെ എന്നുള്ള പാട്ടിനൊന്നുമല്ല, അതിനെക്കാട്ടിലൊക്കെ ഡിഗ്രി കൂടിയ പാട്ടാ. അങ്ങനത്തെ പാട്ടൊക്കെ പാടണോലും ശ്രദ്ധിക്കണം. ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിൻ്റെ ഒരു കണക്കുണ്ട്. ഖാസായി പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ട അടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്. ഓരോ പാട്ടും ഓരോ പറച്ചിലിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയത് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇതുപോലെ ചില പാട്ടൊക്കെ പാടും.
കോമാട്ടിൽ അബ്ദുള്ള യൂട്ടിനടിച്ചിരിക്കുകയാണ്. കുരുവട്ടൂർ ആസ്ഥാനത്ത് പ്രസംഗിച്ച ആ പ്രസംഗമാണിത്. ഇത് യൂട്യൂബിൽ നിന്ന് പിൻവലിക്കാൻ തന്നെ കാരണം ഒരു പക്ഷേ ഈ പരാമർശം അതിലുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം. ഇവിടെ ഇത്ര കാലം ഇവരെന്തായിരുന്നു പറഞ്ഞിരുന്നത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ തന്നെ എതിർക്കാൻ തന്നെ ഏറ്റവും വലിയ കാരണം എന്താണ്? പേരോട് ഉസ്താദാണ് വളരെ കർശനമായിട്ട് പറഞ്ഞിരുന്നത്, കറാമത്തുകൾ ഉള്ളതായാലും സൂക്ഷ്മത പാലിക്കണം ആ വിഷയത്തിൽ എന്ന് പേരോട് ഉസ്താദ് പലപ്പോഴായിട്ട് പറയാറുണ്ട്. എന്താ അങ്ങനെ പറഞ്ഞാൽ ഉള്ളതല്ലേ എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും അന്ന് പ്രതികരിച്ചത്. ഇവിടെ madavoorqafila എന്ന് പറയുന്ന ആ പ്രോഗ്രാം നടത്തിയിരുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ പല ആൾക്കാർക്കും മറ്റൊരു വിധത്തിൽ അറിയാം. അദ്ദേഹത്തിന്റെ ഈ madavoorqafila എന്ന് പറയുന്ന ഈ പ്രോഗ്രാമില് മടവൂർ ഷെയ്ഖിനെ കുറിച്ച് ഉള്ള അനുഭവങ്ങളൊക്കെ പല ആൾക്കാർ പങ്കുവെക്കുന്നതായിരുന്നു. അത് ദിനം പ്രതി അങ്ങനത്തെ പ്രോഗ്രാമുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉസ്താദ്മാർ പറഞ്ഞു, ഇതിങ്ങനെ പോണ്ട പരിപാടിയല്ല, അദ്ദേഹത്തിനൊരു വാണിംഗ് കൊടുത്തു. അപ്പോ അദ്ദേഹം ഉസ്താദുമാർക്കെതിരെയാണ് പിന്നീട് തിരിഞ്ഞത്. പിന്നീട് അദ്ദേഹം എത്തിപ്പെട്ടത് ഈ കുരുവട്ടൂർ ഷെയ്ഖിന്റെ കൂടെയാണ്. നോക്കണം നിങ്ങൾ. അപ്പോൾ ഇവർ തന്നെയാണ് ഇത്തരം ആൾക്കാർക്ക് പ്രോത്സാഹനങ്ങൾ കൊടുത്തിരുന്നത്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നൊരു സാഹചര്യം, കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സാഹചര്യം. നമ്മുടെ ഉപ്പാപ്പമാര് ഉമ്മാമ്മമാര് നമുക്കത് പറഞ്ഞല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ മുൻകാലത്തൊക്കെ നമ്മുടെ ഉസ്താദന്മാരും അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ പറഞ്ഞില്ലേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു പുതിയത്? അത് സി എം വലിയുള്ളാഹിയുടെ വിഷയം വരുമ്പോൾ, അത് കുത്തുബുൽ ആലമിന്റെ വിഷയം വരുമ്പോൾ.
കറാമത്ത് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ പഠിപ്പിച്ചിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. കറാമത്ത് ആരാണ് നമ്മളോട് പറഞ്ഞിരുന്നത്? നമ്മളെ ഉസ്താദുമാര്, നമ്മളെ മാതാപിതാക്കൾ, ഇവരൊക്കെ അല്ലെ? ഏതെങ്കിലും ഒരു മക്ബറയിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് അറിയുന്ന ഒരു കാര്യം നമ്മളോട് പറയും ആ ഉസ്താദിന്റെ കുറിച്ച്. അല്ലെങ്കിൽ അവരുടെ ഉറൂസ് സംബന്ധമായ സമയത്തൊക്കെ അത്തരം അനുഭവങ്ങൾ കേൾക്കുക എന്നല്ലാതെ എപ്പിസോഡായിട്ട് ദിനം പ്രതി ഇതൊരു കച്ചവട താല്പര്യം പോലെ മുൻനിർത്തി കൊണ്ടു നടക്കുന്ന ഇത്തരം രീതിയിലൊന്നുമല്ല നമ്മൾ കേട്ടത് അല്ലെ? ഉള്ളത് തന്നെ പറയാൻ പാടില്ല എന്ന് ഉസ്താദുമാർ നിർദ്ദേശിക്കാനുള്ള കാരണം ആ ഭാഗം എടുത്തുകൊണ്ട് പല ആൾക്കാരും അതിനെ ട്രോളാനും മഹാന്മാരെ പരിഹസിക്കാനും അത് കാരണമാകുന്ന ഒരവസ്ഥയിലാണ് ഉള്ളതായാലും പറയാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം അത് പറയുന്നതിലൂടെ ഗുണത്തിലും കൂടുതൽ ദോഷമായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് പണ്ഡിതന്മാർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തെ എ പി വിഭാഗം പല വിഷയത്തിലും അദ്ദേഹത്തിന് വാണിംഗ് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പിന്നീട് അദ്ദേഹം പറയുന്നത് നോക്കി നിങ്ങൾ, അദ്ദേഹം പിന്നെ എവിടെ എത്തിപ്പെടുന്നു എന്നുള്ളത്.
ശൈഖുനയുമായി പല വിഷയത്തിലും ഈ രീതിയിൽ സംസാരിക്കുന്ന കണ്ടപ്പോഴാണ് പല പ്രയാസവും ഞങ്ങൾക്ക് തോന്നി. ആ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുനാനെ ബന്ധപ്പെട്ടത്, ബഹുമാനപ്പെട്ട ഹസനി ഉസ്താദിനെ ബന്ധപ്പെട്ടത്. ഉസ്താദെ, ഞങ്ങൾക്ക് ഇവിടെ സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് പറയണം, സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് ഇവിടെ പറയണം, അതിന് വലിയ പ്രയാസം പ്രയാസപ്പെടുത്തുന്നുണ്ട് ഉസ്താദെ, അതിന് ഒരുപാട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഞങ്ങൾക്ക് ശൈഖുനയിലേക്ക് എത്തിച്ചു തന്നു.
അദ്ദേഹം ഇവിടെ ഹസനി ഉസ്താദ് എന്ന് പറയുന്നത് നൗഷാദാണ്. ഈ കോമാട്ടിൽ അബ്ദുള്ളാന്റെ അടുത്താണ് ഈ നൗഷാദ്. ഇവരാണ് ഈ ഷെയ്ഖ് എന്ന് പറയുന്ന നമ്മൾ കോമാട്ടിൽ അബ്ദുള്ള. ആദ്യം ആ പ്രസംഗം കാണിച്ചല്ല, ആ കോമാട്ടിൽ അബ്ദുള്ള.
കാഫിലക്കാരനെ നൗഷാദാണ് ഇയാളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
എന്നിട്ട് ഇപ്പോ നമ്മൾ ഈ കേൾപ്പിച്ചല്ലോ, ഈ പരിപാടിയിൽ നൗഷാദ് പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞാമതും അബ്ദുൽ സമദും ഒക്കെ ഇരുന്നിട്ടുള്ള അവർ കുറെ ആൾക്കാർ ഇരുന്നു കൊണ്ടാണ് ഈ madavoorqafilaയുടെ ഒരു പരിപാടി നടക്കുന്നത്. ഇതിലാണ് ഇവർ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. കറാമത്ത് പറയാൻ പാടില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഒരിക്കലും ഉസ്താദുമാരാരും കറാമത്തിനെ നിഷേധിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ പറയേണ്ട ചില സാഹചര്യങ്ങളുണ്ട്, അവിടെ പറയാൻ പറ്റുള്ളൂ. എപ്പോഴും ഇതുപോലെ ഇപ്പൊ ഇയാളെ പരിപാടിയൊക്കെ എന്തായിരുന്നു, madavoorqafila എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വെച്ചിട്ട് എപ്പിസോഡ് വെച്ചുകൊണ്ട് ഇത് തന്നെ അങ്ങനെ കൊണ്ടുനടക്കുകയായിരുന്നു. അപ്പോ അതിന് ഒരു വാണിംഗ് ആണ് അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പൊ അദ്ദേഹത്തിനെ ആര് സംരക്ഷിക്കാൻ വന്നു? നമ്മളെ ഈ കോമാട്ടിൽ അബ്ദുള്ള തന്നെ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്ത് വരികയാണ് ഉണ്ടായത്. അപ്പോ നമ്മൾ ഇതിൽ നിന്ന് എന്താണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്? ഇത്ര കാലം ഉസ്താദുമാർക്കെതിരെ പറഞ്ഞ് ഇപ്പോ ഇതാ അദ്ദേഹം മ്യൂട്ടടിച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞ അതേ രീതിയാണ് ശരിയെന്ന് അദ്ദേഹം ഇപ്പോ സമ്മതിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവാണ്. പലപ്പോഴും നമുക്കറിയാം, ഇത്തരം കറാമത്ത് പറയുന്നതിലൂടെ നമ്മൾ തന്നെ സാധാ ഒരുപാട് ക്ലിപ്പുകൾ എടുത്തുകൊണ്ട് വഹാബികൾക്ക് ഇപ്പൊ ആകെ പറയാനുണ്ടായിരുന്നത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, ഇത്ര ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇത്തരത്തിലുള്ള ക്ലിപ്പുകളായിരുന്നു. ധാരാളം ക്ലിപ്പുകൾ ഏതെങ്കിലും മഹാനെ കുറിച്ച് ആരെങ്കിലും പറയുന്നത് എടുത്തുകൊണ്ട് അതിനെ ട്രോളാണ്. അപ്പോ വിശ്വാസത്തിലുള്ള ആളുകൾ ശരിക്കും അവര് അടിയുറച്ചു നിൽക്കുന്ന ആളുകളെ പോലും വിശ്വാസം തെറ്റിക്കുകയായിരുന്നു ഇത്തരം കറാമത്തിലൂടെ. ചില ആൾക്കാർ കറാമത്ത് പറയാകും, ചില ആൾക്കാർ സ്വപ്നങ്ങളെ സംബന്ധിച്ച് പറയായിരിക്കും. അത് നമ്മളിൽപ്പെട്ട പല ഉസ്താദുമാരും പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ നേതൃത്വം ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഉള്ളതായാലും പറയരുതേ എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതിന്റെ പേരിൽ എന്തൊക്കെയാണ് ഈ നേതൃത്വം അനുഭവിക്കേണ്ടി വന്നത്, എന്തൊക്കെ നഷ്ടങ്ങളാണ് പലവരും ഉണ്ടാക്കി വെച്ചത് നോക്കളെ നിങ്ങൾ. ഇപ്പോഴും ഈ kuruvattor ടീം തന്നെ പ്രവർത്തിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്നത് ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണ്. കറാമത്ത് പറയാൻ പാടില്ല. ഇപ്പൊ നൗഷാദിന്റെ ഒരു പ്രസംഗം, അതിൽ നിന്നുള്ള ഒരു ഭാഗം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
കേരള ജംഇയ്യത്തുൽ ഉലമ. എന്നാൽ ഈ പണ്ഡിത സമ്മേളനം നടന്നത് എന്തിനാ? അത് ആ പണ്ഡിത സമ്മേളനത്തിൽ നിന്ന് തന്നെ ഞാനതിന്റെ തെളിവ് കൊണ്ടുവരികയാണ്. മലപ്പുറത്ത് നടന്ന സമ്മേളനത്തിൽ ആ സ്ഥാപനത്തിന്റെ മേധാവി കൂടിയായ ഒരാൾ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? ഖറാമത്തുകൾ അതിങ്ങനെ പ്രഭാഷകർ പറയാൻ തുടങ്ങി.
നൂറ് ശതമാനം ഉള്ളതാണെങ്കിലും ഇത് പറയാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, അവർ പറയാം. അതുകൊണ്ടാണ് ഇത് നടത്തേണ്ടി വന്നത്. അത് വിശദീകരിക്കാൻ സമസ്തയുടെ സെക്രട്ടറിമാരിൽ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ ഫുലാൻ തന്നെ, വേറെ ആരുമല്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ
പറഞ്ഞു കേട്ടില്ലേ നിങ്ങൾ? അപ്പൊ അദ്ദേഹം ഫുലാൻ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നത് എനിക്ക് തോന്നുന്നത് പേരോട് ഉസ്താദിനെ ആയിരിക്കും. കാരണം പേരോട് ഉസ്താദാണ് ഈ കാര്യത്തിൽ കർശനമായിട്ട് രംഗത്ത് വന്നതും അതുപോലെ തന്നെ ഒരുപാട് പ്രഭാഷകരോട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതും. മടവൂർ ഷെയ്ഖ് എന്ന് പറയുന്ന ആ ഷെയ്ഖ് മാത്രം, പിന്നെ അവർക്ക് ഒരു മഹാന്മാരും ഇല്ലാത്ത രീതിയിലാണ് ചില ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ. നമ്മൾ അംഗീകരിക്കേണ്ടവരൊക്കെ നമ്മൾ അംഗീകരിക്കണം, ആദരവ് കൊടുക്കേണ്ടവരൊക്കെ നമ്മൾ ആദരവും കൊടുക്കണം. അങ്ങനെ ഈ മഹാന്മാരെ പറഞ്ഞ് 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 ലാസ്റ്റ് അവരെ മറ്റുള്ളവർക്ക് പരിഹസിക്കാൻ കൂടി ഇവർ വിട്ടുകൊടുക്കുന്നു എന്നുള്ള വേദന കണ്ടതുകൊണ്ടാണ് നേതൃത്വം പറഞ്ഞത് ഉള്ളതായാലും നൂറ് ശതമാനം ഉണ്ട് എന്ന് തോന്നിയാലും കറാമത്തുകൾ പറയാൻ പറ്റുന്നിടത്തേ പറയാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഇപ്പൊ പറയേണ്ട ഒരു വിഷയം പറയേണ്ടടുത്ത് പറഞ്ഞത് കൂടി ഇപ്പൊ പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഈ ലൈവ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായി. അവിടെ പോലും പറയാൻ പറ്റാത്ത വിഷയങ്ങളിലേക്കാണ് ചില വിഷയങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വേദനയാണ്. സമസ്ത മുഷാവറ, പ്രത്യേകിച്ച് എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള മുഷാവറ, അതിൽപ്പെട്ട ആളുകളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് അവർ അംഗീകരിക്കണം. അതിലെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അംഗീകരിക്കരുത് ആ പ്രസ്ഥാനത്തിലെ മറ്റുള്ള പണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ പ്രവർത്തകരുടെയും കടമയാണ്. മടവൂർ കാഫിലക്കാരൻ സിറാജുദ്ദീൻ കാസിമിക്കും കൊടുത്ത നിർദ്ദേശം അത് തന്നെയായിരുന്നു. പിന്നീട് ഈ ഉസ്താദുമാരെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം kuruvattor ആശയത്തിലേക്ക് പോവാണ്. പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ചത് വലിയ ദുരന്തമായിരുന്നു. ഉസ്താദുമാരെ ധിക്കരിച്ചു. ഒരിക്കലും നമ്മൾ മാതാപിതാക്കളെയോ നമ്മൾ ഉസ്താദുമാരെയോ ധിക്കരിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. അവർ സത്യത്തിന്റെയും അതുപോലെ തന്നെ നീതിയുടെയും നല്ല കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത് എങ്കിൽ ഒരിക്കലും അവരുടെ നെഞ്ഞത്തേക്ക് നമ്മൾ കയറാൻ പാടില്ല. മാതാപിതാക്കളായാലും ഉസ്താദുമാരായാലും അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് നമ്മൾ മൗനം പാലിച്ചുകൊണ്ട് നിൽക്കണം. ഇപ്പോ സിറാജുദ്ദീൻ കാസിമി അന്ന് വലിയ രീതിയിൽ അദ്ദേഹം പല രീതിയിൽ വെല്ലുവിളിക്കുന്നുണ്ട്. madavoorqafila അങ്ങനെ പറയും, madavoorqafila യിൽ എങ്ങനെ പറയും, madavoorqafila അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, ഇനി അങ്ങനെ പോകും ഇങ്ങനെ പോകുന്നു. ഇപ്പൊ madavoorqafila എന്ന് പറഞ്ഞ പ്രോഗ്രാം തന്നെ പിന്നെ നടത്തിയിട്ട് ഇപ്പൊ മാസങ്ങൾ പോയിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ രീതിയിലായി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോ അതുപോലെ തന്നെ അദ്ദേഹത്തിന് വലിയ ഒരു ദുരന്തമാണ് ഉണ്ടായത് അല്ലെ? അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവത്തെ തുടർന്ന് ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു എന്നുള്ളതാണ്. വീട്ടിൽ പ്രസവിച്ചതായിരുന്നു കാരണം അല്ലെ? ആ വീട്ടിൽ പ്രസവിച്ചത് മുമ്പും പ്രസവിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പക്ഷെ മുമ്പ് പ്രസവിച്ച അന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു അപകട രീതിയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അവസാനത്തെ പ്രസവം ഒരു അപകട രീതിയിലേക്ക് പോയി എന്നുള്ളതാണ്. ആ സിറ്റുവേഷനിൽ ആ മനുഷ്യന് ആ ഭാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല.
അങ്ങനെയാണ് ആ സഹോദരി മരണപ്പെട്ടത്. എന്തുകൊണ്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല? ഈ kuruvattor ആശയത്തിലേക്ക് അദ്ദേഹം പോയിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം എത്തിക്കാതിരുന്നത്. അവിടെ അദ്ദേഹം മറ്റു ചില വിശ്വാസങ്ങളുമായിട്ടായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മഷായിക്കന്മാർ അദ്ദേഹത്തെ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലായിരുന്നു. പക്ഷെ അദ്ദേഹം ആദ്യം പിടിച്ച മഷായിക്കന്മാരുണ്ടായിരുന്നല്ലോ, അവരായിരുന്നു യഥാർത്ഥ മഷായിക്കന്മാർ എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ എന്നേക്ക് തോന്നിപ്പോകുന്നത്. കാരണം അവരോടൊപ്പം നിന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സുഖപ്രസവമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല. മാറി നിന്നപ്പോൾ മറ്റൊരു രീതിയിൽ അത് സംഭവിച്ചു എന്ന് വേണമെങ്കിൽ ഞാൻ എന്റേതായിരിക്കുന്ന രീതിയിലുള്ള അഭിപ്രായം പറയാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഇത് പല രീതിയിൽ ഞാൻ പറയുന്നതിന് ഉൾക്കൊള്ളുന്നവരുണ്ടാകാം. എനിക്ക് പറയാനുള്ളത് എന്തായാലും നമ്മൾ ഉസ്താദുമാര് അതുപോലെ തന്നെ പണ്ഡിതന്മാർ പറയുന്നതിനനുസരിച്ച് അവർ രമ്യമായിട്ടുള്ള തീരുമാനങ്ങൾ പറഞ്ഞു തരും, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.